മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ മാളയിൽ മൗനജാഥയും സർവകക്ഷി യോഗവും ചേർന്നു. മാള പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു സ്വകാര്യ നഷ്ടം മാത്രമല്ല വി എസിന്റെ വേർപാട്. വി എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം സ്വകാര്യ സ്വത്തായിരുന്നില്ല. വി എസ് എന്ന രണ്ടക്ഷരം, വി എസിനെ കേരളത്തിലെ ഇംഗ്ലീഷും മലയാളവും അടക്കമുള്ള എല്ലാ പത്രങ്ങളും അവരവർക്ക് ചേരാവുന്ന വിധത്തിലുള്ള നിരവധി വിശേഷണ പദം കൊണ്ട് സഖാവ് വി എസിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഒരു പത്രം എഴുതി, "പോരാട്ടത്തിന്റെ സൂര്യൻ അസ്തമിച്ചു" എന്നൊരു പത്രം എഴുതി. ഓരോ പത്രങ്ങളും ഓരോ സ്വഭാവത്തിലുള്ള ഓരോ വാക്കുകൾ, ഓരോ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത വാക്കുകളിലൂടെ അവർ അനാവരണം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത പിന്നെ വി എസിനെ ബഹുജന സമക്ഷത്തിൽ വിശദീകരിക്കാനായിട്ട് മത്സരബുദ്ധിയോടുകൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏരിയ സെക്രട്ടറി ടി കെ സന്തോഷ് അധ്യക്ഷനായിരുന്നു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K V Vasanthakumar, Congress Mala block president N S Vijayan, BJP ജില്ലാ vice president K K Ajayakumar, M Rajesh, K C Varghese, Binil Pratap, C R Purushothaman, M R Appukuttan, panchayat പ്രസിഡന്റുമാരായ ബിന്ദു ബാബു, റോമി ബേബി തുടങ്ങിയവർ സംസാരിച്ചു.